Welcome to JK Review World. Bigg Boss Season 7-ന്റെ live voting അപ്ഡേറ്റിലേക്കാണ് നമ്മൾ പോകുന്നത്. ഒന്നാം സ്ഥാനത്ത് ഷാനവാസാണ് തുടരുന്നത്. ഷാനവാസ് 30% വോട്ടുകളോടെ ഒന്നാം സ്ഥാനം തുടരുന്നു. രണ്ടാം സ്ഥാനത്ത് വേദലക്ഷ്മി കയറി വന്നിരിക്കുകയാണ്. 20% വോട്ടുകളോടെ വേദലക്ഷ്മി രണ്ടാം സ്ഥാനത്ത് തുടരുന്നു. റിയാസിൻ്റെ ഹൗസിനുള്ളിലേക്കുള്ള എൻട്രിയും കോർണറിങ്ങും വേദലക്ഷ്മി രണ്ടാം സ്ഥാനത്തേക്ക് കയറി വന്നത്. മൂന്നാം സ്ഥാനത്തേക്ക് നൂറ പിന്തള്ളപ്പെട്ടിരിക്കുന്നു. 19% വോട്ടുകളോടെ നൂറാം സ്ഥാനം. വോട്ടിംഗ് ആരംഭിക്കുമ്പോൾ നൂറ രണ്ടാം സ്ഥാനത്തായിരുന്നു ഉണ്ടായിരുന്നത്. ഇപ്പോൾ അത് മൂന്നാം സ്ഥാനത്തേക്ക് പിന്തള്ളി. നാലാം സ്ഥാനം കരസ്ഥമാക്കിയിരിക്കുന്നത് ആദിലയാണ്. 14% വോട്ടുകളോടെ ആദില നാലാം സ്ഥാനത്തുണ്ട്. അഞ്ചാം സ്ഥാനത്ത് തുടരുന്നത് നെവിനാണ്. 5% വോട്ടുകളോടെ നെവിൻ അഞ്ചാം സ്ഥാനത്തും. സാബുമാൻ ആറാം സ്ഥാനത്തേക്ക് കയറി വന്നിരിക്കുകയാണ്. 4% വോട്ടുകൾ. തുടക്കത്തിൽ സാബുമാനെ 1% വോട്ടുകൾ പോലും ലഭിക്കുന്നുണ്ടായിരുന്നില്ല. ഇപ്പോൾ ആറാം സ്ഥാനത്തേക്ക് കയറി വന്ന് 4% വോട്ടുകളോടെ ആറാം സ്ഥാനത്തേക്ക് കയറി വന്ന് ഏവരെയും അത്ഭുതപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ് സാബുമാൻ. ആര്യൻ ഏഴാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടിരിക്കുന്നു. 3% വോട്ടുകളോടെ ആര്യൻ ഏഴാം സ്ഥാനത്തും റന ഫാത്തിമ എട്ടാം സ്ഥാനത്തുമാണുള്ളത്. ഈ ആര്യനും റനയും തമ്മിൽ ചെറിയൊരു വോട്ടിങ്ങിൻ്റെ വ്യത്യാസം മാത്രമേ ഉള്ളൂ. രണ്ടുപേർക്കും ഒരു 3% തന്നെയാണ് വോട്ടിങ്ങിൽ നിൽക്കുന്നത്. ഒരു പോയിൻറ്റിൻ്റെ ചെറിയ മാറ്റം മാത്രമേ ആര്യനും റനയും തമ്മിൽ കാണുന്നുള്ളൂ. ബിന്നിയാണ് പിന്നെ ലാസ്റ്റ് പൊസിഷനിൽ എടുക്കുന്നത്, ഡേഞ്ചർ സോണിലാണ് എടുക്കുന്നത്. 2% വോട്ടുകളോടെ ബിന്നി ഒമ്പതാം സ്ഥാനത്താണ്. ഇപ്രാവശ്യം എലിമിനേഷൻ ഉണ്ടെങ്കിൽ, എവിക്ഷൻ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും പുറത്തു പോകാൻ പോകുന്നത് ആര്യൻ, റെന, ബിന്നി, ഇത് 3 പേരിൽ ആരെങ്കിലും ഒരാളായിരിക്കും എന്നുള്ളത് ഏകദേശം ഷുവറായിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ന് 50-ാമത്തെ എപ്പിസോഡായതുകൊണ്ട് ഒരു പക്ഷേ ചിലപ്പോൾ എവിക്ഷൻ ഉണ്ടായിരിക്കില്ല. എവിക്ഷൻ ഉണ്ടെങ്കിൽ ഈ 3 പേരിലൊരാൾ എന്തായാലും പുറത്തു പോകും. നിങ്ങളുടെ ഫേവറേറ്റ് കണ്ടസ്റ്റൻറ്റ് ഏതാണെന്ന് താഴെ കമൻറ്റ് ചെയ്യുക. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിർബന്ധമായും സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വോട്ടിംഗ് അപ്ഡേറ്റുമായിട്ട് വരാം. Okay, bye.